Pooram നടത്തിപ്പുമായി ബന്ധപ്പെട്ട ആശങ്ക പരിഹരിക്കാൻ സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രത്യക്ഷ സമരത്തിലേക്ക്. TN Prathapan MPയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സത്യാഗ്രഹം നടത്തും.
ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന കേസിന്റെ മറവിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് പകൽക്കൊള്ള നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായാണ് പ്രദർശന നഗരിയുടെ തറവാടക ഒറ്റയടിക്ക് 2 കോടിയിലധികം രൂപയാക്കി വർദ്ധിപ്പിച്ചത്. വിഷയത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്ന ബോർഡ് പിടിവാശി അവസാനിപ്പിക്കണം. CPM ഭരിക്കുന്ന ബോർഡിനെ കൊണ്ട് വാടക വർധന പിൻവലിപ്പിക്കാൻ ദേവസ്വം മന്ത്രിയും റവന്യൂ മന്ത്രിയും തയ്യാറാകണമെന്നും പ്രതാപൻ ആവശ്യപ്പെട്ടു.
കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് തറവാടക നിശ്ചയിച്ചിരിക്കുന്നത് കോടതിയാണെന്നാണ്. കോടതി ഒരു സ്ഥലത്തും ഇതിന്റെ റേറ്റ് നിശ്ചയിച്ചിട്ടില്ല. കൊച്ചിൻ ദേവസ്വം ബോർഡിനാണ് പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞത്. പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞ കൊച്ചിൻ ദേവസ്വം ബോർഡാണ് തിരുവമ്പാടി, Paramekkavu ദേവസ്വങ്ങളുമായി ചർച്ച നടത്തി ഒരു റേറ്റ് നിശ്ചയിച്ചത്. അത് സ്വീകാര്യമല്ലെന്ന് ഇരു ദേവസ്വങ്ങളും നേരത്തെ തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഇന്ന് മനഃപൂർവ്വം അവാസ്തവമായ പ്രസ്താവന നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഇടപെടണം. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസിൽ ഗവൺമെന്റ് അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തി ഈ കേസ് Paramekkavu, തിരുവമ്പാടി ദേവസ്വങ്ങളുമായി ചർച്ച നടത്തി രമ്യമായി തീർക്കുന്നതിന് നടപടി സ്വീകരിക്കണം.
കേസിൽ തൃശൂർ MP എന്ന നിലയിൽ താനും കക്ഷി ചേർന്നതായി പ്രതാപൻ അറിയിച്ചു. UDF ഭരണകാലത്ത് യാതൊരു തർക്കങ്ങളുമില്ലാതെ നടന്ന പൂരത്തിന് കുറച്ചു വർഷമായിട്ട് സർക്കാർ ബോധപൂർവമായ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഒടുവിൽ എല്ലാം പരിഹരിച്ചെന്ന് അവകാശപ്പെടാനുള്ള രാഷ്ട്രീയ നാടകമാണോ ഇതെന്ന് സംശയിക്കുന്നതായി DCC president Jose Valloor പറഞ്ഞു.
റവന്യൂ വകുപ്പ് മന്ത്രിയാണെങ്കിലും ഈ കാര്യത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ദേവസ്വം വകുപ്പ് മന്ത്രിയാണെങ്കിലും ഈ കാര്യത്തിൽ കടുത്ത നിസ്സംഗത പാലിക്കുന്നു എന്നുള്ളത് ഈ പൂരാഘോഷത്തെ ഇല്ലാതാക്കാൻ, അതിന് ശോഭ കെടുത്താനുള്ള പരിപാടിയുടെ ഭാഗമാണോ എന്ന് സംശയിച്ചാൽ ആർക്കും കുറ്റം പറയാൻ കഴിയില്ല. അതുകൊണ്ട് തൃശ്ശൂർ ജില്ലയിലെ 3 മന്ത്രിമാർ ഈ കാര്യത്തിൽ അടിയന്തരമായി ഇടപെടണം. സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെടണം.
പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് പ്രതാപന്റെയും DCC president Jose വള്ളൂരിന്റെയും നേതൃത്വത്തിൽ വ്യാഴാഴ്ച വൈകിട്ട് തൃശൂർ കോർപ്പറേഷൻ ഓഫീസിന് മുന്നിലാണ് രാപ്പകൽ സത്യാഗ്രഹം നടത്തുന്നത്. K Muraleedharan MP സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്യും. വെള്ളിയാഴ്ച രാവിലെ നടക്കുന്ന സമാപനത്തിൽ രമേശ് ചെന്നിത്തല പങ്കെടുക്കും. TCV Thrissur.